എൻ്റെ ഉപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്, എൻ്റെ ഉപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്. നേരും നേരിലോതി തന്നൊരു ഉയിരാണെൻ്റെ ഉപ്പ, നീർ വഴിക്ക് കൈപിടിച്ച് വഴി കാട്ടി ഉപ്പ. നേരും നേരിലോതി തന്നൊരു ഉയിരാണെൻ്റെ ഉപ്പ, നേർവഴിക്ക് കൈപിടിച്ച് വഴി കാട്ടി ഉപ്പ. എൻ്റെ ഉപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്, എൻ്റെ ഉപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്.
ഉണ്ടെങ്കിൽ അവർ വളരട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹം.
ആണല്ലേ?
ആ, അപ്പോൾ നമ്മൾ പെൺകുട്ടികളെന്ന് പറഞ്ഞ് തളച്ചിടണമെന്നുള്ള എനിക്ക് താല്പര്യമില്ല.
ഇല്ല.
ഇല്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള ആ ഒരു രീതിയിൽ അവർ അച്ചടക്കത്തോടെ മുന്നോട്ട് പോട്ടെ.
ആ, മുന്നോട്ട് മുന്നോട്ട് പോട്ടെ. അടിച്ച് നല്ലൊരു ഉമ്മാനെ കിട്ടിയതിന്.
ആ, അത്ര.
കാരണം ഇങ്ങനെയൊക്കെ സപ്പോർട്ടിന് ഉമ്മമാരെ കിട്ടാനും കുറച്ച് പാടാല്ലേ?
ഉം.
അനി എന്താ പറയുക, രണ്ട് ഉമ്മമാരെ കുറിച്ച് എന്താ നിനക്ക് പറയാനുള്ളത്?
എന്ത്, രണ്ടാളും നല്ല സപ്പോർട്ടാണ്.
ആ, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഇതിലാരാ, അത് പറയാൻ പറ്റുമോ?
അങ്ങനെയൊക്കെ ഇപ്പൊ ചോദിച്ചാല്
ഇത് ചിലപ്പോൾ ഉമ്മമ്മ ആയിരിക്കും.
കൊണ്ടുപോവാനും ഇതിനൊക്കെ ഉമ്മക്കല്ലേ കഴിയുള്ളൂ.
കാരണം കൊണ്ടുപോകുന്നതൊക്കെ
കൊണ്ടുപോവാനും എല്ലാ പരിപാടിക്കും എവിടെ ഉണ്ടെങ്കിലും എത്തിക്കാനും ഉമ്മ തന്നെ.
ഉമ്മച്ചി ഉണ്ട്.
പിന്നെ ബാക്കിയുള്ള കാര്യത്തിന് ഉമ്മമ്മ.
വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉമ്മമ്മ നോക്കൂലേ?
ഉമ്മമ്മ.
ഇവിടെ ഉപ്പാനെ സപ്പോർട്ട് പറഞ്ഞപ്പോൾ ഒന്ന് അടിപൊളിയായി പറഞ്ഞേ കണ്ടു. അപ്പോൾ എന്താ പറയാനുള്ളത് ഉപ്പാനെ കുറിച്ചിട്ട്?
ഉം. ഇപ്പൊ ഈ ഒരു കാര്യത്തിലല്ല, എല്ലാ കാര്യത്തിലും ഉപ്പ ഭയങ്കര സപ്പോർട്ടാണ്.
ആ,
അപ്പൊ ഇനി അതിനു വേണ്ടി ഇനി ഉപ്പാക്കൊരു വേണ്ടി ഒരു പാട്ട് പാടാം.
പാടാ പാട്ട്. ഉപ്പാക്ക് വേണ്ടിയിട്ട് പാട്ട് പാടാം അല്ലേ?
ആ ആ.
ഉപ്പ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് മാത്രം. ഓക്കെ.